വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നാളെ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വയനാട്ടിൽ തുടർച്ചയായി കാട്ടാനാക്രമണത്തിൽ ആളുകൾക്ക് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യത്തിൽ ശനിയാഴ്ച ഹർത്താലിന് ആഹ്വാനം ചെയ്ത് യു ഡി എഫും എൽ ഡി എഫും ബി ജെ പിയും. ഒരാഴ്ചക്കിടെ കാട്ടാനയുടെ ആക്രമണത്തിൽ രണ്ട് മനുഷ്യജീവനുകൾ നഷ്ടമായ പശ്ചാത്തലത്തിൽ സർക്കാരും വനം വകുപ്പും ഗുരുതര അനാസ്ഥ തുടരുന്നുവെന്നാരോപിച്ചാണ് ജില്ലയിൽ യു ഡി എഫ് ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. രാവിലെ ആറു മണി മുതൽ വൈകിട്ട് ആറു മണി വരെയാണ് ഹർത്താൽ ആചരിക്കുകയെന്ന് യു ഡി എഫ് നേതൃത്വം അറിയിച്ചു. കാട്ടാന ആക്രമണത്തിൽ പതിനേഴ് ദിവസത്തിനിടെ മൂന്ന് പേർ കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിൽ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്നും ആവശ്യപ്പെട്ടാണ് എൽ ഡി എഫ് ഹർത്താൽ. കാട്ടാനാക്രമണത്തിൽ അടുത്തടുത്ത ദിവസങ്ങളിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് ബി ജെ പി ഹർത്താൽ പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ശനിയാഴ്ച ബേലൂർ മഗ്ന എന്ന കാട്ടാനയുടെ ആക്രമണത്തിൽ പടമല ചാലിഗദ്ദയിൽ അജീഷിന് ജീവൻ നഷ്ടമായിരുന്നു. വെള്ളിയാഴ്ച കുറുവ ദ്വീപിലെ വനം വകുപ്പിന്റെ കീഴിലുള്ള ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെ വനം സംരക്ഷണ സമിതി ജീവനക്കാരൻ വി പി പോൾ കാട്ടാനാക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരിക്കെ മരിച്ചിരുന്നു.